വെള്ളം എന്തോരം അമൂല്യമാണെന്നുള്ളത് മനസ്സിലാക്കി തരണമാണ് ഈ കാണിക്കാൻ പോണ കേട്ടോ ഇന്നത്തെ വീഡിയോ. ദേ നമ്മുടെ ഇത്താക്കു നിൽക്കണുണ്ട്. ഇത്താക്കു എവിടെ നിൽക്കണമെന്ന് അറിയാമോ? നമ്മുടെ കിണറിൻ്റെ മുമ്പിലാണ്. ഇന്ന് കിണറിനെ പറ്റിയൊരു വിശേഷങ്ങൾ പറയാനുണ്ട്. കിണറിനെ മാത്രമല്ല കേട്ടോ, വേറൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്, അതും നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ദേ നമ്മുടെ കിണറാണ് ഈ കാണുന്നത്. ഈ കിണറിനൊരു പ്രശ്നമുണ്ട്. ഈ കിണർ നമ്മൾ പണിതെന്ന് പറയണത് നമ്മൾ വീട് പണിയുന്ന ഒരു ഏഴ് കൊല്ലം എട്ട് കൊല്ലം മുമ്പാണ് ഈ കിണർ പണിതത്. ഈ കിണർ പണിത് താഴേക്ക് പോണ സമയത്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പാറ കണ്ടു കഴിഞ്ഞപ്പോൾ പണി അവിടെ വെച്ച് നിർത്തി. പക്ഷേ ഇഷ്ടം പോലെ വെള്ളമായിരുന്നു, ഇഷ്ടം പോലെ തെളിനീര് പോലത്തെ വെള്ളമായിരുന്നു. അത് കാരണമാണ് നമ്മൾ പണി അവിടെ വെച്ച് നിർത്തിയത്. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേനൽക്കാലം വരണ സമയത്ത് ഒരു മാസം ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് വെള്ളം കിട്ടാനായിട്ട്. കാരണം ഇത്രയും താഴ്ച ഉള്ളത് കൊണ്ട് മാത്രം ഇതിൻ്റെ വെള്ളം തീർന്നു പോകും. പിന്നെ നമുക്ക് ഇത്തിരി കഷ്ടപ്പാടാണ് വെള്ളം കിട്ടാൻ. അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, നമ്മളിതേ ഇപ്പോൾ ഒരു ടീമിനെ വിളിച്ചേക്കണത്. ഈ ജാക്കിയൊക്കെ ഇരിക്കണ കണ്ടോ, ഈ ജാക്കി വെച്ചിട്ട് അടിച്ച് അവിടുത്തെ പാറക്കല്ല് പൊട്ടിച്ചിട്ട് നമ്മൾ വെള്ളം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. കുറച്ച് ചിലവൊന്നുമല്ല കേട്ടോ, നല്ല രീതിയിലുള്ള ചിലവുണ്ട് ഇതിന്. നമുക്കിത് എന്തൊക്കെ ചെയ്തിട്ടായാലും നമുക്കിത് ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് ആ പാറ പൊട്ടിച്ച് വെള്ളം കണ്ടേ പറ്റുള്ളൂ, അതിൽ വേറൊരു ഓപ്ഷനില്ല. ദേ പാറക്കല്ല് ഞാൻ കിടക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ പാറക്കല്ല് ഇത് ഇത്രയും പാറക്കല്ലാണ് നമ്മൾ എത്ര നേരം കൊണ്ട് പൊളിച്ചിട്ടുണ്ട്. അധികം നേരമായില്ല, കുറച്ച് നേരമായുള്ളൂ. പക്ഷേ ഇത് ഇത്ര എളുപ്പമല്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. ഇത് പാറക്കല്ലായതുകൊണ്ട് തന്നെ നല്ല സമയം എടുത്തിട്ട് അടിച്ച് പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ. എന്തോരം ദിവസം ഈ പണി മുന്നോട്ട് പോകുമെന്നും അറിയില്ല. കാരണം പാറ നല്ല പാറക്കല്ലുണ്ട്. പക്ഷെ എന്നാൽ വെള്ളം എന്ന് പറയുന്നത് അടിപൊളി വെള്ളമുണ്ടാ. നമ്മുടെ ആൻജോസൊക്കെ കഠിനമായ പരിശ്രമത്തിലാണ് അവിടെ, വെറുതെ നോക്കി നിൽക്കണ പരിശ്രമത്തിലാണ് ആൻജോസ്. നോക്കിന്ന് നോക്കിന്നൊരു വഴിയായത് ലിജോസ് അവിടെ നോക്കിക്കണ്ട് വായം വിളിച്ച് ആഹാ ചെന്നാ ചിരി നോക്കി ഒരു കുഴപ്പമില്ലാണ്ട് ചിരിക്കണുണ്ട് ആൻജോ. നോക്കി നിൽക്കാനായിട്ട് ആർക്കും പറ്റില്ലെന്ന് അതാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അവർ ഇറങ്ങാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു ഹെൽപ്പും വേണമെന്നറിയാം, കാരണം പണിക്കാർ ആവശ്യത്തിൽ കൂടുതലുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകണമെന്ന് പറയുന്നത് ഇതിൻ്റെ മെഷീൻ. മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതായിരിക്കണ സാധനം, ഇതാ ട്രാക്ടറാണ് വർക്ക് ചെയ്യണത്. ആ ട്രാക്ടറാണ് നിന്നെ എനർജി കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഗ്യാസ് കാരണമാണ് വിടണത്. ആ ഗ്യാസിൻ്റെ പവറിലാണ് ആ മെഷീൻ കിടന്ന് അവിടെ കിടന്ന് അടിക്കണത്, ട്രെന്നും പറഞ്ഞ് അടിക്കണത് കണ്ടോ. ഈ ട്രാക്ടറിൽ നിന്നാണ് ആ പവർ അങ്ങോട്ട് പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഈ പണിസ്ഥലം കണ്ടില്ലേ? ഇനിയിപ്പോൾ വേറൊരു പണിസ്ഥലം കാണിച്ചു തരാനുണ്ട്. അതിന് മുന്നേ നമുക്ക് ഒന്നും കൂടി ബാക്കോട്ട് പോവാം. നമ്മുടെ കിണറൊന്ന് കാണാം. ദേ കിണറിൽ നിന്ന് കല്ല് കോരി എടുക്കണുണ്ട്. നല്ല കഷ്ടപ്പാടാണ് കേട്ടോ. നല്ല കല്ലൊക്കെ കോരിയെടുത്തിട്ട് പിന്നെ അടിച്ച് വീണ്ടും കല്ല് കോരിയെടുത്തൊക്കെയാണ് നമുക്ക് ഈ സാധനം അളവ് വലുതാക്കാനായിട്ട് താഴ്ച കൂട്ടാനായിട്ട്. ടീന ഇവിടെ നിൽക്കുന്നുണ്ട്. ടീനനെ കണ്ടപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ചൂട് ഒരു രക്ഷയില്ലാത്ത ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റിൽ നമ്മുടെ പിള്ളേരെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. അവരുടെ സ്കിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അമ്മമാരെ സംബന്ധിച്ച് ഭയങ്കര കൺസേൺ ഉള്ളൊരു സമയമാണിത്. കാരണം അവരേത് നേരം കളിക്കാൻ പുറത്ത് പോകാനാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ പുറത്ത് പോകുമ്പോൾ ഉള്ള ചൂടൊന്നും അവരുടെ സ്കിന്നിന് താങ്ങാൻ പറ്റുന്നതല്ല. കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് പറ്റിയൊരു പ്രോഡക്റ്റ് അന്വേഷിച്ച് നടന്ന് ലാസ്റ്റ് എത്തിച്ചേർന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നമ്മുടെ Mamaearth മിൽക്കി സോഫ്റ്റ് ബേത്തിങ് ബാറും ഒപ്പം തന്നെ Mamaearth baby rich moisturising ultra light സൺസ്ക്രീനും.
ആദ്യം തന്നെ Mamaearth milky soft bathing bar വെച്ചിട്ട് നമ്മൾ കുട്ടിയെ കുളിപ്പിക്കുക. അതിനുശേഷം നമ്മളെല്ലാം ഉപയോഗിക്കുന്ന പോലെ തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കുകയാണ്. ഇതിൽ നമ്മൾ baby rich moisturising ultra light sunscreen ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സൺസ്ക്രീനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ സ്കിൻ വളരെ സെൻസിറ്റീവ് ആണല്ലോ, അതിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇതിലടങ്ങിയിരിക്കുന്ന S P F fifty plus help ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിനെ U V A U V B റേസിൽ നിന്നെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇത് വളരെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പ്രൊഡക്റ്റ് വൺ ട്വൻറ്റി മിനിറ്റ്സ് വരെ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിരിക്കും. ഒപ്പം തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഇത് മെയ്ഡ് സേഫ് ആണ്, ടോക്സിൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്തിരിക്കാനായിട്ട് അതുപോലെ തന്നെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും വളരെ ഹെൽപ്പ് ചെയ്യും. ഇത് വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലും ഒരുപോലെ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. Mamaearth എല്ലാ പ്രൊഡക്റ്റും തന്നെ നാച്ചുറൽ ആണ്, അതുപോലെ തന്നെ കെമിക്കൽ ഫ്രീ ആണ്. Mamaearth പ്രൊഡക്റ്റ് നമുക്ക് അവരുടെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ Mamaearth app, Amazon, Nykaa, Flipkart and Purplle അങ്ങനെ എല്ലാത്തിലും അവൈലബിൾ ആണ്. Mamaearth പ്രൊഡക്റ്റ് Amazon ഇലും Flipkart ഇലൊക്കെ ലഭിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോഴ്സിലും ഈ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും സ്റ്റോറിൽ പോകുമ്പോൾ Mamaearth പ്രൊഡക്റ്റ് കാണുവാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്പോൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂപ്പൺ കോഡായ Tom twenty twenty four use ചെയ്താൽ നമുക്ക് എക്സ്ട്രാ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും.
ഇനി ഇതേ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മുടെ പറമ്പിലേക്കാണ് പോകണത്. അവിടെയും കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇത് തന്നെ മെയിൻ വെള്ളം ഉണ്ടാക്കുക എന്നുള്ളൊരു പ്രശ്നം സംഭവം തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. നമ്മൾ ഈ വീട് പണിയാൻ നേരത്ത് അപ്പുറത്തെ പറമ്പിൽ നമ്മളൊരു കുളം പോലെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊക്ലിയും വെച്ചിട്ട് വലിച്ചണത്. ഇവിടെ ഒരു കുഴൽക്കിണറൊക്കെ ഉണ്ടാകും പറഞ്ഞില്ലല്ലോ. ഇവിടെ ഒരു കുഴൽക്കിണർ നിൽക്കണ കാരണം ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു മോട്ടർ വാങ്ങിച്ച് പത്ത് മുപ്പതിനായിരം രൂപ അതിന് ചിലവ്. ആ കുഴൽക്കിണറിൻ്റെ വെള്ളം അടിച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് പറ്റി, ഇത് കുഴൽക്കിണർ നേരത്തെ ഉണ്ടായിരുന്ന കുഴൽക്കിണറാണ്, പക്ഷേ ഇതിന് ആഴം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ആ പരിപാടി ഉപേക്ഷിക്കേണ്ടി വന്നു. അല്ലെങ്കിൽ പിന്നെ കുഴൽക്കിണറിന് ആഴം കൂട്ടാൻ നിൽക്കണം, പിന്നെ അതിന് പഞ്ചായത്തിൽ പോയി അപേക്ഷയും അതെന്തോ ഇതൊക്കെ വേണമല്ലോ, നമുക്ക് അപ്രൂവലും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അതിന് പിന്നെ നിന്നില്ല. ഞങ്ങളത് ഇവിടെ ഒരു കുളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ അന്ന് തന്നെ. ആ സമയത്ത് ഈ കുളത്തിന് നമ്മളൊരു പൊക്ലീൻ വെച്ചിട്ടാണ് നമ്മൾ താഴ്ച വെച്ചത്. കാരണം പൊക്ലീൻ സൈഡ് ഇറങ്ങി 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 വന്ന് വന്ന് കോരി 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 ഒരു ഒരു കുളം പോലെ ആക്കിയിട്ട് ആ സമയത്തിന് പിന്നെ നമ്മുടെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പ്രളയവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എന്ത് പറ്റി, ഈ മണ്ണൊക്കെ ആ കുളത്തിലേക്ക് വീണിട്ട് ആ കുറേ വെള്ളം കുറേ മണ്ണ് ആ കുളത്തിലായിപ്പോയി. അപ്പോൾ പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ എന്നിട്ട് ഈ ചെളി കിടക്കണ കാരണം നമുക്ക് കോരാനും പറ്റാനുള്ള ആകെ ഒരു അവസ്ഥ, ഒന്നും പറയണ്ട, ചെളി വെള്ളമായി. അപ്പോൾ നമുക്ക് വെള്ളം കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ എന്തായാലും നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഈ കുളം ക്ലീനാക്കായിട്ട് ആളെ നിർത്തിയണ. കണ്ട ആളിറങ്ങി പണിയണുണ്ട്, നല്ല പുല്ല് പോലെ നിന്ന് പണിയണുണ്ട്. അത് ഈ ചെളിയൊക്കെ വേണം എടുത്ത് കളയാനായിട്ട്, ഫുള്ള് ചെളിയാണ്. ഇത് കളഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വെള്ളം വരും. വെള്ളം ഓൾറെഡി ഇപ്പോൾ കുറച്ച് കുഴിക്കുമ്പോൾ തന്നെ വെള്ളം കിട്ടുന്നുണ്ട് നമുക്ക്. പക്ഷേ ഈ വേനൽക്കാലം വരുമ്പോഴാണ് നമ്മൾ കുഴിച്ചത് കുറഞ്ഞു പോയി. അതാണ് നമുക്ക് ഏറ്റവും പറ്റിയൊരു അബദ്ധം എന്ന് പറയണത്. അഞ്ചാറ് പണിക്കാർ ഇവരും ഉണ്ട്. ഇപ്പോൾ ഏതാണ് നമുക്ക് സക്സസ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം വെച്ച് മുന്നോട്ട് പോകാമല്ലോ എന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്ക്. അതിനിടയ്ക്ക് ഇതിൽ കുറേ തവളയുണ്ടായിരുന്നു, കുറേ മീനുകളുണ്ടായിരുന്നു. മീ കുറേ മീനല്ല കേട്ടോ, മീൻ ഒരെണ്ണത്തിന് ഞാൻ കൊണ്ടുവന്ന് പിടിച്ചിട്ടുള്ളൂ. അതിനെ നമുക്ക് കിട്ടിയായിരുന്നു, അതിനെ പിടിച്ച് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. തവളയൊക്കെ എങ്ങോട്ടൊക്കെയോ ഓടിപ്പോയി അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ അവിടെ തന്നെ ഉണ്ട് കുറേ പൊത്തിലൊക്കെ തവള ഇരിപ്പുണ്ട്. അത് നമ്മൾ കാര്യമാക്കണ നല്ല ആനത്തവളകൾ.
ഇത്താക്കുനെ ഞാൻ മറ്റേ ഇതാക്കി ഇട്ടടാ. വെള്ളം കിട്ടാ വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞു പൈതൽ. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ തന്നെ പണി. ഇപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സൗണ്ട് കേൾപ്പിച്ചത്. ഇനിയിപ്പോൾ ഇവരിരുന്ന് പണിയെടുക്കട്ടെ. എനിക്കാണെങ്കിൽ ജോലിക്ക് പോകണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ജോലിക്ക് പോകാൻ പോകണ്ട. ഇനി വൈകുന്നേരം വന്നിട്ട് നോക്കാം എന്തോരമായി പണിയെന്നുള്ളത്. ഇന്നും കൊണ്ടൊന്നും തീരില്ല. എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തെ പണി ഉണ്ടാവും. അന്നേരം നമുക്ക് കുഴിച്ച് അത്രയ്ക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ സമയം എടുക്കണത്. ഇതേ മമ്മി ഇവിടെ നിൽക്കുന്നുണ്ട്. മമ്മി ഓണത്തിനിടയ്ക്ക് പൂട്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ മമ്മി ദേ ഇവിടെ ഇതേ ഗോതമ്പിൻ്റെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കാണെങ്കിൽ അവിടെ ഒരു തുള്ളി വെള്ളവുമില്ല. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.